ശ്രുതി പോയിട്ട് അമ്മയോട് പരാതി പറയണേ, തീരെ ഉറങ്ങിയിട്ടില്ല, ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോയല്ലേ, അപ്പം നന്നായിട്ട് ഉറങ്ങുകയൊക്കെ വേണ്ടേന്ന്. എങ്ങനെയല്ലോ അമ്മ അവരെ ഒന്ന് അവിടുന്ന് പുറത്താക്കുന്നൊക്കെ പറയും. ഇത് കേട്ട് അമ്മ പറയും, നിങ്ങളിവിടെ കിടക്കുന്നതിൽ എനിക്ക് വിഷമമില്ല എന്നാണോ നീ കരുതി, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, എങ്ങനെയല്ലോ അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ അമ്മ പറഞ്ഞു നോക്കും. പക്ഷെ അതൊന്നും ശ്രുതി കേൾക്കില്ല. ശ്രുതി പറയും, ഒരാഴ്ച നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. അമ്മ പറയും, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, നീ വേഗം പോയിട്ട് ഷോപ്പ് തുടങ്ങാൻ നോക്കുമെന്ന് പറയും. ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ശ്രുതി അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്. സച്ചി ഇത് അച്ഛന് കാണിച്ചു കൊടുക്കും. ശ്രുതി വേഗം ശ്രുതിയെ തട്ടി ഉണർത്തും. ശ്രുതി പെട്ടെന്ന് ഉണർന്നിട്ട് ചോദിക്കും, fridge, washing machine, T V, ഒരു ലിസ്റ്റ് അങ്ങ് പറയും, ഇതിലെന്താ വേണ്ടത് സാർ നോക്കൂ. പെട്ടെന്ന് നോക്കുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരെ കാണുമ്പോൾ ശ്രുതി ആകെ അന്തവിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് കേട്ടിട്ട് ശ്രീകാന്ത് ചോദിക്കും, ഷോപ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ട്രെയിനിങ് ആണോ എന്ന്. അച്ഛൻ എന്താ പറ്റിയെന്ന് ശ്രുതിയോട് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഞാൻ പറഞ്ഞില്ലേ ഈ ചൂടത്ത് ഈ ഡൈനിങ് ഹാളിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന്. അച്ഛൻ പറയും, രേവതിയും സച്ചി ഇതേ സ്ഥലത്തല്ലേ കിടന്നതെന്ന്. അമ്മ ചോദിക്കും, അവരെ പോലെയാണോ ഇവൻ, പേപ്പേഴ്സൊക്കെ റെഡിയായി, ഇനി ഷോപ്പ് തുറന്നാൽ മതി, രാത്രി നന്നായിട്ട് ഉറങ്ങിയില്ലേ ഷോപ്പ് പോയിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയും. ഉദ്ഘാടനത്തിനെ പറ്റി ചർച്ച വരുമ്പോൾ വർഷ ചോദിക്കും, ആരെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിക്കുന്നത്, ഫിലിം സ്റ്റാറാണോന്ന് ചോദിക്കും. ശ്രുതി പറയും, ആ ഫിലിം സ്റ്റാറാണ് എൻ്റെ മനസ്സിൽ, ഏതെങ്കിലും ഒരു നല്ല നടീനെ കൊണ്ടുവരണം, രണ്ട് ലക്ഷം രൂപ വരെ ചിലവാക്കാന്നൊക്കെ പറയും. ഇത് കേട്ടിട്ട് അച്ഛൻ പറയും, നിനക്കെന്താ ഭ്രാന്തുണ്ടോയെന്ന് ചോദിക്കും. ശ്രുതി പറയും, നല്ല സെലിബ്രിറ്റി വരികയാണെങ്കിൽ കടയിൽ നല്ല പ്രൊമോഷൻ കിട്ടും, അപ്പോൾ ആൾ വരും എന്നൊക്കെ പറയും. ഇത് കേട്ട് രേവതി പറയും, ആളൊക്കെ വരും, പക്ഷേ രണ്ടാമത്തെ ദിവസം മുതൽ പഴയ പോലെയൊക്കെ ആവുമെന്ന് പറയും. അതിനേക്കാൾ നല്ല ഇതുപോലെ ഷോപ്പ് നടത്തിയ ഒരാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതാണ്, അതാകുമ്പോൾ വിശ്വാസ്യത കൂടുമെന്ന് പറയും. ഇത് കേട്ട് ശ്രുതി പറയും, നീ നടത്തിയ പോലെയുള്ള ചെറിയ പൂക്കടയല്ല ഇത് എന്നൊക്കെ പറയും. ഇതേ പ്രൊഫഷണലുള്ള ആളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ ഓല് മാക്സിമം പാര വെക്കാനേ ശ്രമിക്കൂന്ന് പറയും. അച്ഛൻ പറയും, കുറേ പൈസ കൊടുത്തിട്ട് സെലിബ്രിറ്റീനെ ഒന്നും കൊണ്ടുവരണ്ട, സത്യസന്ധമായിട്ട് കച്ചവടം ചെയ്താൽ തന്നെ ആൾക്കാർ വരും എന്നൊക്കെ പറയും. പക്ഷേ ശ്രുതി അപ്പോഴും ഒരു വാശി പിടിക്കുന്ന രീതി പറയും, ഏതെങ്കിലും സിനിമാ നടി തന്നെ വേണമെന്ന് പറയും. ഇത് കേട്ട് സച്ചി പറയും, എന്തിനാ സിനിമാ നടി തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത്, ഇവിടെ അച്ഛമ്മയുണ്ടല്ലോ, അമ്മയുണ്ടല്ലോ, അച്ഛനുണ്ടല്ലോ, അവരെ കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യിക്കാലോ എന്ന് പറയും. അച്ഛൻ പറയും, സച്ചി അത് വിട്, അവനത് തോന്നിയില്ലല്ലോ എന്ന് പറയും. ഇതൊക്കെ കേട്ട് ശ്രീകാന്ത് പറയും, ആ സച്ചിയേട്ടൻ പറഞ്ഞാൽ നല്ലതെന്ന് പറയും. വർഷ പറയും, ശ്രുതി ചേച്ചി വീട്ടിലുള്ള ആരോ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതാണ് നല്ലത്. പക്ഷേ ശ്രുതി അപ്പോഴും വിടാൻ തയ്യാറല്ല. ശ്രുതി അപ്പോഴും പറയും, ഒരു നടിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചാൽ ഷോപ്പും ഞാനും ഒക്കെ പോപ്പുലർ ആവുമെന്ന് പറയും. ഇത് കേട്ട് സച്ചി പറയേ, എന്നാൽ ശ്രുതിയെ വിട്ടിട്ടൊരു നടിയെ കല്യാണം കഴിക്കി, അതാകുമ്പോൾ ജീവിതകാലം മുഴുവൻ നിനക്ക് പോപ്പുലർ ആവാന്ന് പറയും. ശ്രുതി അമ്മയോട് പറയും, അമ്മ എന്തോ ഒന്നും പറയാത്ത, അമ്മ ഇവർ പറഞ്ഞത് മനസ്സിലാക്കുന്നൊക്കെ പറയും. അമ്മ പറയും, ഞാനെന്ത് പറയാനാ, നീ നിനക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്തോന്ന് പറയും. അച്ഛൻ പറയും, സെലിബ്രിറ്റീസൊന്നും വേണ്ട, നിൻ്റെ അമ്മ നിനക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, നീ എന്നെങ്കിലും രക്ഷപ്പെടുമെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, നിന്നോട് ഏറ്റവും സ്നേഹമുള്ള ആളാണെന്നൊക്കെ പറയും. അതുകൊണ്ട് നീ അമ്മയോട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കുക കടാന്ന് പറയും. അമ്മയ്ക്കത് കേൾക്കുമ്പോൾ ചെറിയ വിഷമവും സന്തോഷമൊക്കെ വരും. അമ്മ പറയും, അവനാരും നിർബന്ധിക്കണ്ട, അവനെ ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ടെ എന്ന് പറയും. ഇത് കേട്ട് ശ്രുതി പറയും, കട ആൻറ്റി തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതി എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാവും. അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ഞെട്ടി നോക്കി നിൽക്കും. സച്ചി പറയും, നാളെ അച്ഛമ്മ വരുന്നുണ്ട്, അച്ഛമ്മയുടെ സാന്നിധ്യത്തിൽ അമ്മ റിബൺ മുറിച്ച് ഉദ്ഘാടനം ചെയ്യും അല്ലേ അച്ഛാന്ന് ചോദിക്കും. ശ്രുതിക്ക് പക്ഷേ ഇതൊന്നും കേട്ടിട്ട് വലിയ സന്തോഷമൊന്നും തോന്നൂല. ഒരു മനസ്സില്ലാ മനസ്സോടെ ശ്രുതി അതിന് സമ്മതിക്കുകയാണ്. ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് നാട മുറിക്കാൻ സമയത്ത് ചന്ദ്ര പറയും, നമ്മുടെ വിശിഷ്ടാതിഥി ഉണ്ട്, അവരെയും കൂടി വിളിക്കണം എന്ന് പറയും. അച്ഛൻ ചോദിക്കും, അതാരാ ഈ വിശിഷ്ടാതിഥി എന്ന് ചോദിക്കും. അമ്മ മഹിമയെന്ന് വിളിക്കും, വർഷയുടെ അമ്മയെ.
എന്നിട്ട് അവരെ സാന്നിധ്യത്തിൽ അമ്മ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യാണ്. ഉള്ളിൽ കയറുമ്പോൾ അച്ഛൻ രേവതിയോട് പറയും, രേവതി മോളെ അമ്മയെ വിളിച്ചിരുന്നല്ലോ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്ര ഓരോന്ന് പറഞ്ഞ് രേവതിയുടെ അമ്മയെ ഇങ്ങനെ അപമാനിക്കും. ഇത് കേട്ടിട്ട് അച്ഛൻ ചന്ദ്രയെ വഴക്ക് പറയും. എന്നിട്ട് രേവതിയോട് പറയും, നീ ഇതൊന്നും മനസ്സിൽ വെക്കല്ലേ എന്ന് പറയും. രേവതി അതൊന്നും കുഴപ്പമില്ല, അമ്മ ഇങ്ങനെ പറയുന്നതൊക്കെ എനിക്ക് അറിയാമെന്ന് പറയും. സച്ചി രേവതി വാ, ചടങ്ങ് തുടങ്ങാനായി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രേവതി അവിടെ നിന്ന് കരയായിരുന്നു. ഇത് കണ്ട് സച്ചി ചോദിക്കും, എന്ത് പറ്റി? ശ്രുതി അവിടെ വിളക്കുകളിലൊക്കെ ദീപം തെളിയിക്കുകയാണ്.